ഭൂപതിവ നിയമ ഭേദഗതി പ്രകാരം ചട്ടം ലംഘിച്ചുള്ള നിർമ്മാണങ്ങൾ ക്രമവത്കരിച്ച് നൽകുന്നതിനുള്ള ഒന്നാമത്തെ ചട്ടം ഈ മാസം തന്നെ വിജ്ഞാപനം ചെയ്തേക്കും കഴിഞ്ഞ ഇരുപത്തിയേഴിനാണ് ഭൂപതിവ നിയമ ഭേദഗതിയുടെ ഒന്നാമത്തെ ചട്ടത്തിന് മന്ത്രിസഭായോഗം അംഗീകാരം നൽകിയത് തുടർന്ന് നിയമസഭാ സബ്ജക്ട് കമ്മിറ്റിക്ക് വിട്ട ചട്ടത്തിന്റെ അന്തിമ വിജ്ഞാപനം ഇറങ്ങുന്നതോടെ മാത്രമേ നിയമഭേദഗതി പ്രാബല്യത്തിൽ വരൂ ഭൂപതിവ നിയമ ഭേദഗതി ഏഴാം വകുപ്പിലെ ഒ എ ചട്ടപ്രകാരം നിയമം വിജ്ഞാപനം ചെയ്ത രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഏഴ് വരെയുള്ള ചട്ടലംഘന നിർമ്മാണങ്ങളാണ് ഫീസ് ക്രമവൽക്കരിച്ച് നൽകുന്നത് തുടർന്നുള്ള ചട്ടലംഘന നിർമ്മാണങ്ങൾ ക്രമവൽക്കരിക്കുന്നതിനും ഭൂപതിവ് ചട്ടം ഉൾപ്പെടെ പതിമൂന്ന് ചട്ടങ്ങൾ പ്രകാരം പതിച്ചു നൽകിയ ഭൂമി പതിവ് ആവശ്യത്തിനല്ലാതെ വിനിയോഗിക്കുന്നതിനും രണ്ടാമത്തെ ചട്ടം കൂടി പ്രാബല്യത്തിൽ കൊണ്ടുവരണം ഈ ചട്ടവും മന്ത്രിസഭ പരിഗണിച്ച ശേഷം സബ്ജക്ട് കമ്മിറ്റിയുടെ അംഗീകാരത്തോടെ അന്തിമമായി വിജ്ഞാപനം ചെയ്യേണ്ടതുണ്ട് നിയമഭേദഗതി ചട്ടത്തിന്റെ ആദ്യത്തെ കരട് റിപ്പോർട്ട് പുറത്തുവന്നതിന് പിന്നാലെ കർഷക സംഘടനകൾ പ്രതിഷേധം ശക്തമാക്കിയിരുന്നു ഇപ്പോൾ നിയമസഭാ സബ്ജക്ട് കമ്മിറ്റിയുടെ പരിഗണനയിലുള്ള ചട്ടം തയ്യാറാക്കും മുമ്പ് റവന്യൂ നിയമവകുപ്പുകൾ തയ്യാറാക്കിയ കരട് ചട്ടമാണ് ചില കർഷക സംഘടനകൾ പുറത്തുവിട്ടത് റവന്യൂ വകുപ്പിൽ നിന്ന് തന്നെ ചോർന്നു കിട്ടിയ പതിനാല് പേജുകളുള്ള ഈ കരട് ചട്ടത്തിൽ നിന്ന് ചെറിയ വ്യത്യാസങ്ങൾ മാത്രമാണ് മന്ത്രിസഭ അംഗീകരിച്ച ചട്ടത്തിലുള്ളതെന്നാണ് ആക്ഷേപം നിലവിൽ പുറത്തുവന്ന ചട്ടത്തിൽ ആയിരത്തി അഞ്ഞൂറ് ചതുരശ്രയ വരെയുള്ള നിർമ്മാണം നിർമ്മാണങ്ങൾ കോമ്പൌണ്ട് ഫീസില്ലാതെ ക്രമവൽക്കരിക്കാമെന്ന നിർദ്ദേശമുണ്ട് എന്നാൽ മന്ത്രിസഭ അംഗീകരിച്ച ചട്ടത്തിൽ മൂവായിരം ചതുരശ്രയടി വരെയുള്ള നിർമ്മാണങ്ങളാണ് ഫീസില്ലാതെ ക്രമവത്കരിക്കാൻ നിർദ്ദേശമുള്ളത് ഈ നിർദ്ദേശവും ക്രമവൽക്കരണത്തിനുമുള്ള ഫീസുകളിൽ വ്യതിയാനം വരുത്തിയതും മാത്രമാണിപ്പോൾ സബ്ജക്ട് കമ്മിറ്റി പരിഗണിക്കുന്ന ചട്ടത്തിൽ ആദ്യത്തെ കരട് ചട്ടത്തിൽ നിന്നുള്ള വ്യത്യാസമെന്ന് കർഷക സംഘടനകൾ വ്യക്തമാക്കുന്നത് സൌജന്യമായി മൂവായിരം ചതുരശ്രയടി വിസ്തീർണമുള്ള കെട്ടിടങ്ങൾ ക്രമവൽക്കരിക്കാമെന്ന് പറയുമ്പോൾ തന്നെ ഇതിനുള്ള നടപടിക്രമങ്ങൾ സങ്കീർണമാണെന്ന് കർഷക സംഘടനകൾ ആരോപിച്ചു ിക്കുന്നു ന്യൂസ് ബ്യൂറോ അഡിമാലി